ഹായ് അച്ചായൻസ് ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വീണ്ടും കണ്ടത്തിൽ മീൻ പിടിക്കാൻ വന്നേക്കാം കേട്ടോ. ഞങ്ങളുടെ കൊച്ചപ്പനുണ്ട്, അപ്പൂസേ ആയി പറ. അപ്പൂസുണ്ട്, വലിയ വല്യപ്പനുണ്ട്, കൊച്ചുമോനുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം സ്ഥലം ഇതാ, വെള്ളമെല്ലാം പറ്റി കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള മീനെ പിടിക്കുക. ഇടയ്ക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് മീനെ പിടിച്ചായിരുന്നു, ബാക്കി വല്ലതും കിടപ്പുണ്ടോ നോക്കട്ടെ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട്, വന്ന് ഇരുന്ന് സുഖമായിട്ടിരുന്ന് പിടിക്കുക. അപ്പോൾ ഞങ്ങൾ നോക്കട്ടെ, അതിൽ കിട്ടുമോ നോക്കട്ടെ.
മീൻ ഇവിടെ കിടന്നു.
അതാ മൂലയ്ക്ക് കല്ലിനട നിൽക്കും.
അത്രേ ഉള്ളു പൊങ്ങാൻ.
അതാ മൂലയ്ക്ക് ഇടണ്ട, അതിനിടയിൽ.
അച്ചാച്ച താക്കോലിന്റെ വണ്ടി എടുത്തു.
ഏ ആ താക്കോലൊക്കെ എടുത്തു.
താക്കോൽ. ആ
മറ്റേ കമ്പിൻ്റെ ഇടയിൽ
അതല്ലേ
കല്യാമുട്ടിയാ ചൂണ്ടയുടെ കീഴെ കിടന്ന് മറിയുന്നുണ്ട് ഇല്ലയോ? ഓ പോയെ.
പിടിച്ചായിരുന്നല്ലേ? അതെന്താ പറ്റി?
ആ കമ്പ് വേണമെങ്കിൽ കുറച്ച് ഓടിച്ചാൽ കള, അതായത് അവിടെ നിന്നുകൊണ്ട് പിടിക്കാൻ. ഇങ്ങോ ഇങ്ങോട്ട് മറിച്ചങ്ങ് ഓടിച്ചിട്.
കഴിഞ്ഞാൽ പോരും.
അത് വലിച്ച് പറിച്ച് ഇങ്ങ് കളഞ്ഞ്.
അയാൾ ഓടിയെന്നു
അല്ലെ മീനെ കിട്ടിയാലും അത് പോക്ക്. ഇങ്ങോട്ട്
മോനിവാ
ശരി. ഏ
വേലാനന്നൊരു
എന്താ തീറ്റിയിട്ടേക്കുന്നത്?
ഗോതമ്പ് കൊണ്ട് രണ്ട് മൂന്ന്
പാറ്റായുണ്ടല്ലേ?
ഗോതമ്പ്
അപ്പോൾ ഇവിടെ വാ,
ഇങ്ങോട്ട് വാ.
ഇവിടെ വന്നിരിക്കുക, കൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും. ഇവിടെ ഇപ്പം മീൻ കിട്ടും. ആ പാറ്റായ കിട്ടാൻ പാടാ.
അവിടെ ഉണ്ട്, അതാണ് അവിടെ താരാക്കോപ്പിട് ഓപ്പോസിറ്റ് ഒരു ആറര ഏഴ്.
എന്താ കിട്ടിയില്ലേ? ആ ശരിക്കും തീറ്റി എടുക്കട്ടെ. ഒന്ന് കൊത്ത് കിട്ടി, അത് കൊണ്ട് കളഞ്ഞ്. നല്ലതായിട്ട് തീറ്റി എടുത്തിട്ടുണ്ട്. കാര്യമാണ് പിടിക്കുന്നേ ഉള്ളൂ. വിഴുങ്ങണ്ട് വിഴുങ്ങണ്ട്. ആ വിഴുങ്ങണ്ട് കൊണ്ട് എടുക്കല്ലേ എടുക്കല്ലേ, ഒന്നും ആയില്ല. ആ പിടിക്ക, എനിക്ക് പിടിക്ക. ആ ആ കാരി പിടിക്കില്ലേ മോ, പിടിക്കില്ലേ, പോടാ.
ഇല്ലടാ
കാര്യത്തോടല്ലേ കൊല്ലു.
ഓടിയെന്നു
പിടിക്കണോ കുഞ്ഞിനോടാണോ എന്നോടാണോ?
നിന്നോടാണോ
മോൻ തൊടല്ലേ കേട്ടോ, കാര്യം കുത്തിയാ പിന്നെ നോക്കണ്ട നിന്നെ.
ഈ ബക്കറ്റ്.
കാര്യം പിടിക്കണേ, തുറക്ക,
പൊടിക്കാരി
അടക്കട്ടെ, എടുത്തോണ്ട് പോവാ.
ഇല്ല, കൊണ്ടുപോയില്ലേ? ആ ആ
പിടിക്കട്ടെ.
ആ പിടിയടാ.
പിടിക്ക് പിടിക്ക്, അടിക്ക് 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 അടിക്ക്.
സിക്സ്. മാറ് മാറ് മാറ്.
കല്ലുകുട്ടി കല്ലുകുട്ടി
ആ പേരൊക്കെ അറിയാലോ. ഇതെന്താണ് ഇത്?
കല്ലുകുട്ടി
കല്ലുകുട്ടിയാ.
ഇപ്പം കിട്ടി കല്ലു എനിക്ക് വേണം.
ആ അവിടെ ഇവനെ കളയല് തീറ്റിയുടെ ആകാതെ ഉള്ളു. എടുത്ത് അറ കളഞ്ഞവന് തണച്ചേ തീറ്റി എടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു.
എടാ അടയ്ക്കടാ പോയി.
അടച്ചേക്ക് ആകെ രണ്ട് മൂന്ന് തന്നെ ഉള്ളു. എന്ത് കട്ടപ്പെട്ടെ പിടിച്ചത്.
എന്തെങ്കിലും കല്ലുകുട്ടി കിട്ടിയേ?
ചേട്ടാ ഇതേ കോർത്തയും വെച്ചേക്കുവാ.
അത് ഞാൻ ഞാൻ തീറ്റി എടുത്ത് കളയല്ലേ പൊന്നെ. രാവിലെ തൊട്ട് നടന്നിട്ട് ആ കിട്ടിയ നാല് പേര്. ഓ ഒന്ന് തീറ്റി ഒന്ന് കൊത്തി നോക്കിയിട്ട് വിട്ട് എനിക്ക് അവൻ വരാൽ തന്നെയാണോ എന്നറിയത്തില്ല. ദൈവമേ അവനായിരിക്കണേ.
ഇല്ല പിടിക്കില്ല.
ആരാടാ അത്?
അല്ലേ കുട്ടിയാണോ?
അല്ല കുട്ടിയാന്ന് മറ്റേ വരാലിട്ടാണ് അവിടെ ഒരു ഭീകര വരാൽ.
ആ പിടി പിടി.
അയ്യോ സിക്സ്. കല്ലാക്കുട്ടി ചത്തുപോയി. ഒറ്റ വലി. അയ്യേ.
എന്തോ പൊക്കാടാ പൊക്കി.
കരുത്
ഓ ഞാനാ മറ്റേ വരാലാണ്, ഒരു മുട്ട വരാലാ നിൽക്കുന്നത്.
അയ്യോ
അതെന്തോ പൊക്കായി പൊക്കുന്നു.
കരുത് എടാ
മറ്റവനാ അങ്ങനെ പിടിച്ചാലേ ഉടക്കത്തുള്ളൂ. കയ്യെ കൊള്ളു കുഞ്ഞെ.
അവിടെ
ഒരു ഭീകര വരാലിപ്പോൾ ഞാൻ അവനെ മുന്നം വെച്ച നമ്മൾ അവൻ്റെ കൂട്ടത്തിലുള്ള മൂന്നാല് പേരെ ഇന്ന് ഞാൻ നോക്കി.
ഇപ്പം
കുറച്ചാൾ ചൂണ്ട കൊണ്ടുവന്നു. നിൽക്കുന്ന എടുക്ക എടുക്ക എടുക്കില്ല, പിടിച്ചില്ല പിടിച്ചില്ല. അയ്യോ പോടുന്നു. അത് വിഴുങ്ങിയില്ല, ഞാൻ പറഞ്ഞില്ല.
വിഴുങ്ങ് വിഴുങ്ങ് ഞാനെങ്ങനെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാം.
ചേട്ടാ അത് പറ, അത് ശരിക്കും പിടിച്ചിട്ട് കൊമ്പേ കോർത്തോണ്ട് പോകുന്നു.
ആ പിടിച്ചോ വരും.
വരുന്ന തീറ്റയെല്ലാം തീരും.
ഓ നിന്റെ തീ തീരെ വൈകിട്ട് തോരൻ വേണം.
അഭിനെ തോരൻ വെക്കാൻ
കല്യാൺകുട്ടിയോ?
വിട്ടോ
വിളിക്ക് വിളിക്ക് എടുക്ക്.
നിക്കട.
കല്യാൺകുട്ടി അതാ കാര്യം.
ആ ഏതാ എടുത്തിട്ട് പോയിട്ട് കൊണ്ട് ഇട്ടിട്ടു
വിട്ടു.
ചുണ്ടെന്ന് അവിടെ അവിടെ വണ്ടി വണ്ടി അതെ കിട്ടിയോ?
ഇങ്ങോ ആ എന്തുകൊണ്ട് വില ഉണ്ടോ? ആ എന്തോ എടുത്തോണ്ട് പോയി. തീറ്റി മൊന കാണാം.
ആ നോക്കട്ടെ. തീറ്റ എടുത്തിട്ട് അങ്ങ് വിട്ടു.
പിടിക്കണോ?
ഇല്ല കൊണ്ടുപോയില്ല.
താത്തായിരുന്നു.
No, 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 no.
ചാരി കടിക്കാം അടയ്ക്കാൻ മാറും.
മാറ മാറ മാറ.
അയ്യോ, അന്നേരം അങ്ങ് വലിച്ചാൽ മതി.
അയ്യോ, എന്തുവാ ഇതെന്തുവാ മീൻ്റെ ഷഡിയോ?
ആ ആ വൃത്തികേട് കാണിക്കും. അയ്യോ, അതുപോലെ വെള്ളമില്ല കണ്ടോ.
ചെറുതാ
ചെറുത് പോലെ അങ്ങനെ ചെറുത് പോലെ
കുഞ്ഞൻ.
കുഞ്ഞ് വില്ല് പോലെയല്ലേ കുട്ടി.
അവനെ നമുക്ക് കിണറ്റിൽ
ഓ, കിണറ്റി വന്ന് വേണ്ട,
കുഞ്ഞ് പിടിക്കണ്ട, അതായിപ്പോ.
താഴെ പോകത്തില്ല, താഴെ പോകത്തില്ല.
കിണറ്റി വന്ന് കൊടുക്കണ്ട.
അപ്പോൾ കുഞ്ഞിൻ്റെ കയ്യില്ലായിരിക്കാം. അങ്ങോട്ട് പോയി. അവന് അവന് അവൻ്റെ ആഗ്രഹം പിടിച്ച് പിടിച്ചിട്. ആ ആ ഇട്. ആ മീണ്ടിക്ക്
ചാടി.
ഇവിടെ ഇട്ടേക്കട്ടെ അവനെ.
മാറ മാറ മാറ, എടുത്തട എടുത്തടാ.
ഏ, ഇത് താക്കട്ടെ, വായി വെച്ചോണ്ടിരിക്കുക, വലിക്കല്ലേ.
അപ്പാ അപ്പാ പറഞ്ഞില്ലേടാ, പിടിച്ചെന്ന് പറഞ്ഞില്ലേ? ആ കുഞ്ഞു കാര്യം അപ്പ തരാം. അങ്ങോട്ട് ബക്കറ്റ് ഇട്ട് മാറ്റിയേക്ക്. ഇവന് ഇത് ചെറുതാ ഇവൻ്റെ ചേ ആ മോനെ മോനെ അപ്പം എടുത്തു തരാം.
ചെറുതൊന്നുമല്ല. ആ പിടിക്കല്ലേ,
അത് വായി നിൽക്ക്. ചൂണ്ട ചൂണ്ട കയ്യെ കയറും. ഇവൻ്റെ ചേട്ടൻ എടുത്തിട്ടാണ് നിൽക്കുന്നു. ഊരുന്നില്ലല്ലോ. ഇതാണന്മാരല്ല. ഓ ചൂണ്ട കീറി. എന്തിയോടാ ചൂണ്ട? അയ്യോടാ കടിച്ചു പിടിക്കുക.
ഞാൻ കടിച്ചു പിടിച്ചോണ്ടിരിക്കുക, ഓടാൻ ഞാൻ എന്താ
എന്നാ കളയല്ലേ, അങ്ങനെ തലക്ക് പിടി.
കയ്യിലെല്ലാം അഴുക്കായി.
ആ അതിന ആ അയ്യോ പോയി പോയി, പിടിയാൻ പറ്റ പിടി. ആ അത് കറക്റ്റ് പിടുത്ത. ആ മിടുക്കൻ, അത് കറക്റ്റ് പിടുത്ത. പോവാ, രാത്രിയായി, ഒരുപാട് രാത്രിയായേ. കുഞ്ഞിനാണ്ടോട് നിൽക്കാൻ പിന്നെ മീനെ പിടിച്ചു തുടങ്ങിയാൽ പിന്നെ പോകാൻ തോന്നത്തില്ല അല്ലേ. ഇപ്പോഴാണ് രണ്ടു മൂന്നെണ്ണം കിട്ടി. കാണിച്ചാൽ പറഞ്ഞു ഉണ്ട് കാരി, ഒരു വരാലെ അല്ലുമുട്ടി.
രണ്ടു വരാൻ.
ആ രണ്ട് ഒരു വരാണ്ട്.
രണ്ട് കല്ലുകുട്ടി
അപ്പോൾ ഓക്കെ, വലിയൊരു വരാൽ അവിടെ നിൽപ്പുണ്ട്. പക്ഷെ അവനെ തല്ലി ആരാണ്ട് പിടി ആരാണ്ട് പിടിച്ചിട്ട് വിട്ട, അതുകൊണ്ട് അവനെ തീറ്റി എടുക്കുന്നില്ല.
എനിക്ക് രണ്ട് കല്ലുകുട്ടി കിട്ടി. അഞ്ച് വലയും കിട്ടി.
അപ്പോൾ നോക്കട്ടെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye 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 bye
ശരി, bye.
Bye
bye bye bye.
Bye.